പെരിങ്ങോട്ടുകരയിൽ യുവാവിനെ വീട്ടിൽ കയറി മർദ്ദിച്ച് തട്ടിക്കൊണ്ടുപോയ സംഘത്തെ അന്തിക്കാട് പോലീസ് പിന്തുടർന്ന് പിടികൂടി. വെള്ളിയാഴ്ച പെരിങ്ങോട്ടുകര താന്ന്യം ചന്തയ്ക്ക് സമീപം വാഴൂർ കൃഷ്ണദേവിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. കൊടുങ്ങല്ലൂർ ഏറിയാട് സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള ചെട്ടിയാറ ബിനിൽ, മൂത്തകുന്നം വടക്കേക്കര വാലത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആന്റണി റോഹൻ, ആലപ്പുഴ മാരാരിക്കുളം നിതീഷ് ഭവനിൽ മുപ്പത്തിയാറ് വയസ്സുള്ള നിതീഷ് എന്നിവരെയാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച രാത്രി ആയുധധാരികളായ മൂന്നംഗ സംഘം വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കൃഷ്ണദേവനെ അടിച്ചവശനാക്കി കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. മുപ്പത് ലക്ഷം തന്നാൽ വിട്ടയക്കാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. വിവരമറിഞ്ഞെത്തിയ അന്തിക്കാട് പോലീസ് ഇവർ വന്ന എർട്ടിഗ കാറിനെ പിന്തുടർന്നു. തുടർന്ന് എറണാകുളം ഇടപ്പള്ളിയിൽ വെച്ചാണ് സംഘത്തെ പിടിക്കാനായത്. അന്തിക്കാട് police inspector V S Vineesh, S ഐമാരായ K J Praveen, S Shiju, Abdul Salam, C P ഒമാരായ ബിനോയ്, സുർജിത്, സാഗർ, അഭിലാഷ്, അരുൺ എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്.